ഇ പി ജയരാജനാണ് സിപിഎമ്മിലേക്ക് ക്ഷണിച്ച നേതാവെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ പ്രസ്താവന തള്ളി ബിജെപിയിൽ അംഗത്വമെടുത്ത padmaja venugopal. തന്നെ സിപിഎമ്മിലേക്ക് ക്ഷണിച്ചത് ഇ പി ജയരാജനല്ല, ദല്ലാൾ നന്ദകുമാർ തന്നെ വിളിച്ചപ്പോൾ താൻ പ്രതികരിച്ചിട്ടില്ലെന്നും അവർ ഒരു മാധ്യമത്തോട് വ്യക്തമാക്കി. ദല്ലാൾ നന്ദകുമാറുമായി സംസാരിച്ചിട്ടില്ലെന്നും മുതിർന്ന രണ്ട് സിപിഎം നേതാക്കളാണ് അവരുടെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതെന്നും പത്മജ പറഞ്ഞു. മുതിർന്ന സിപിഎം നേതാക്കൾ വിളിച്ചിരുന്നു എന്നത് ശരിയാണ്, പക്ഷേ അവരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നതിനാൽ തൽക്കാലം പേര് പരാമർശിക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. സ്ഥാനം നോക്കിയല്ല ഞാനൊരു പാർട്ടിയിലേക്കും പോയത്. നന്ദകുമാർ വിളിച്ചപ്പോൾ പിന്നീട് സംസാരിക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇ പി ഒരിക്കലും എന്നെ വിളിച്ചിട്ടില്ലെന്നും പത്മജ പറഞ്ഞു. അതേസമയം നന്ദകുമാറിന് മറുപടി അർഹിക്കുന്നില്ലെന്ന് ഇ പി ജയരാജനും പ്രതികരിച്ചു. പത്മജയെ സിപിഎമ്മിലേക്ക് ക്ഷണിച്ചത് LDF convener E P ജയരാജനെന്നായിരുന്നു ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. ഇ പി ജയരാജൻ തന്റെ ഫോണിൽ നിന്നാണ് പത്മജയെ വിളിച്ചത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവിയായിരുന്നു വാഗ്ദാനം ചെയ്തതും. തെരഞ്ഞെടുപ്പിലൂടെ അല്ലാതെയുള്ള സൂപ്പർ പദവിയായിരുന്നു പത്മജയുടെ ലക്ഷ്യമെന്നും ദല്ലാൾ നന്ദകുമാർ വ്യക്തമാക്കി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളും നിയോജക മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ padmaja venugopal ദുബായിലായിരുന്നു. ആ സമയത്താണ് ഇ പി ജയരാജൻ പത്മജയോട് സംസാരിക്കാൻ പറഞ്ഞത്. ആദ്യം ആവശ്യപ്പെട്ടത് അന്നത്തെ LDF സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കെതിരായി വന്ന വീഡിയോ കമന്റിനെതിരെ പ്രതികരിക്കാനാണ്. അത് പത്മജ ചെയ്തു. പത്രങ്ങളിലും ഇതിന്റെ വാർത്ത വന്നിരുന്നു. LDFിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പത്മജ വേണുഗോപാലിനെ പരിഗണിക്കാനുള്ള മാർഗങ്ങൾ ഇടതുമുന്നണി കണ്ടെത്തി. പക്ഷേ ആ പൊസിഷൻ അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. അവരൊരു സൂപ്പർ പൊസിഷനാണ് ഉദ്ദേശിച്ചിരുന്നത്. വനിതാ കമ്മീഷൻ പോലൊരു പൊസിഷൻ പോരാ എന്നവർക്ക് തോന്നിക്കാണും. പ്രതീക്ഷിച്ചത് കിട്ടാത്തതിനാലാണ് അവർ വരാതിരുന്നത്, നന്ദകുമാർ പറഞ്ഞിരുന്നു. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനമാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ അവർ ആവശ്യപ്പെട്ടത് പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള തസ്തികയാണ്. അവർ സൂപ്പർ പദവികൾ ആവശ്യപ്പെട്ടു. ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. ഇതിന് പിന്നാലെ വീണ്ടും പത്മജയുമായി സംസാരിച്ചു. അവർ താൽപര്യത്തോടെയാണ് ദുബായിൽ നിന്നും കൊച്ചിയിലെത്തിയത്. സൂപ്പർ പദവി ആവശ്യത്തിൽ പത്മജ ഉറച്ചു നിന്നതോടെ ആ ചർച്ച മുന്നോട്ടു പോയില്ലെന്നാണ് നന്ദകുമാർ പ്രതികരിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് കരുണാകരന്റെ മകൾ പത്മജ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നത്. കോൺഗ്രസിൽ കടുത്ത അവഗണനയാണ് നേരിട്ടതെന്ന് ഇതിന് പിന്നാലെ പത്മജ പറഞ്ഞിരുന്നു. തനിക്ക് LDFിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നുവെന്ന് അവർ പറഞ്ഞിരുന്നു. അതേസമയം സംസ്ഥാനത്ത് ബിജെപിയുടെ പ്രചരണ പരിപാടികളിൽ padmaja venugopal പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ പത്മജയെ പങ്കെടുപ്പിക്കുന്നതിൽ നേതൃത്വത്തിന് വിമുഖത ഉണ്ടെന്ന വിവരങ്ങളും പുറത്തു വന്നെങ്കിലും അത്തരം വാർത്തകൾ നേതൃത്വം തള്ളുകയാണ്. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് 19-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നുണ്ട്.
അതിനുശേഷമാകും സംസ്ഥാനത്ത് പാർട്ടി ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ പത്മജ ഇറങ്ങുക. സഹോദരൻ കെ മുരളീധരൻ മത്സരിക്കുന്ന തൃശൂരിലും പത്മജ ബിജെപിക്ക് വേണ്ടി പ്രചരണത്തിനെത്തും. മോദിയുടെ പാലക്കാട്ടെ പരിപാടിയിലും പങ്കെടുത്തേക്കും. ലീഡർ കെ കരുണാകരന്റെ മകളെന്ന നിലയിൽ ജനങ്ങളിലുള്ള സ്വാധീനം വോട്ടാക്കാനാണ് സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടികളിലാകും കൂടുതലും അവരുടെ സാന്നിധ്യമുണ്ടാവുക. അതേസമയം പത്മജയെ ബിജെപി പ്രചരണത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന വാർത്തകൾ തൃശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നിഷേധിച്ചു. പാർട്ടിയിലെടുത്തത് കേന്ദ്ര നേതൃത്വമാണ്, അതിൽ കേരള നേതാക്കൾക്ക് പങ്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.